നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India യും Pakistan ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. യെസ്, കാര്യങ്ങൾ തീരുമാനമാവുന്നു. India vs Pakistan മത്സരം ഏഷ്യ കപ്പിൽ ഡേറ്റൊക്കെ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. ഏഷ്യ കപ്പ് നടക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതിൻ്റെ ബ്രോഡ്കാസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സെപ്റ്റംബറിൽ കളി നടക്കുമെന്നുള്ളത് വ്യക്തമായിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. സ്പോർട്സ് ടാക്കിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത Asia Cup Men's T Twenty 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 five is likely to start on September four or five. September നാലിനോ അഞ്ചിനോ സ്റ്റാർട്ട് ചെയ്യും. സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ഫൈനൽ മത്സരം നടക്കും. അത്തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. യു എ ഇ ആയിരിക്കും ന്യൂട്രൽ വെന്യൂ എന്ന രൂപത്തിൽ പിക്ക് ചെയ്യുന്നത് എന്നുകൂടി സ്പോർട്സ് ടാക്കിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. സോ വിശദമായിട്ട് റിപ്പോർട്ടിലേക്ക് പോയാൽ സെപ്റ്റംബർ നാലിനോ അഞ്ചിനോ ടൂർണമെൻറ്റ് ആരംഭിക്കും. യു എ ഇ ആയിരിക്കും most likely venue for the tournament. ഇത് സെവൻറ്റീൻത്ത് എഡീഷനാണ് ഏഷ്യ കപ്പിൻ്റെ. India യും Pakistan ഉം ഏറ്റുമുട്ടുന്ന മത്സരം വരുന്നത് ദുബായിൽ വെച്ചിട്ട് സെപ്റ്റംബർ ഏഴിനായിരിക്കും. ഈ സെയിം വെന്യൂവിലാണ് I C C champions ട്രോഫിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ India യും Pakistan ഉം തമ്മിൽ ഏറ്റുമുട്ടിയത്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഇതുവരെ വന്നിട്ടില്ലെങ്കിലും കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. Final will be played on September twenty first എന്നുകൂടി അവരുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് കാര്യം വളരെ വ്യക്തമാണ്. ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ നാലിനോ അഞ്ചിനോ ആയിരിക്കും. ഫൈനൽ മത്സരം വരുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനായിരിക്കും. ഇന്ത്യ Pakistan മത്സരം വരുന്നത് സെപ്റ്റംബർ ഏഴിന് ദുബായിൽ വെച്ചിട്ടായിരിക്കും എന്നതാണ് റിപ്പോർട്ട്. നേരത്തെ ടി ട്വൻ്റി ഏഷ്യ കപ്പ് ഉണ്ടായേക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. India യും Pakistan ഉം തമ്മിലുള്ള ആ ഒരു പെഹൽഗാം അറ്റാക്കിന് പിന്നാലെ നടന്നിട്ടുള്ള മിലിറ്ററി ഓപ്പറേഷൻസും കാരണവുമൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കളി നടക്കാനുള്ള സാധ്യതയില്ല എന്നതായിരുന്നു നേരത്തെ വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ മത്സരങ്ങൾ നടക്കും എന്ന രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ആറ് ടീമുകളുള്ള ഒരു ടൂർണമെൻ്റ് ആയിരിക്കും. ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, യു എ ഇ ടീമുകളായിരിക്കും India യും Pakistan ഉം കൂടാതെ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത് എന്നുകൂടി റിപ്പോർട്ടിൽ വരുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, the twenty twenty five T twenty Asia Cup will be played in group stage and Super Four format. So India യും Pakistan ഉം തമ്മിൽ മത്സരങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ രണ്ട് ടീമും മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. രണ്ട് തവണ ഏറ്റുമുട്ടാനുള്ളൊരു സാധ്യത തുറന്നിടുന്ന തരത്തിലാണ് ഫിക്സർ എന്നുകൂടി സ്പോർട്സ് ടാക്കിൻ്റെ റിപ്പോർട്ട്. ബാക്കി കാര്യങ്ങൾ ഒഫീഷ്യൽ വരുമ്പോൾ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.